ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാൽപുട്ടാണ്. വളരെ ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കുവാനായിട്ട്. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് തരിപ്പുട്ട് പൊടിയില്ലേ അതെടുത്തു, ഒരു കപ്പ് പാലെടുത്തു, അതോടൊപ്പം തന്നെ മൂന്ന് ക്യാരറ്റും കൂടി എടുത്തു. പിന്നെ എടുത്തത് ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയത്. അതിനുശേഷം ഞാൻ ആ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. പിന്നീട് ആ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ആ പൊടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി ആ ഉപ്പും ആ പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ പാലിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ പാല് ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം ഒത്തിരി സോറി ഒത്തിരി പാല് കൂടിപ്പോകരുത് കേട്ടോ. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് കറക്റ്റാണ്. രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പ് പാല്, അത് കറക്റ്റാണ്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ നനവനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് ആ പൊടി പാലും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആകും. അന്നേരം നമുക്ക് ബാക്കി പാൽ ഉപയോഗിക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പയിലേക്ക് വയ്ക്കാം. തീ കത്തിച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അര ടീ ഞാനിപ്പോൾ അര ടീസ്പൂൺ നെയ്യേ ഇടുന്നുള്ളൂ. ഒന്നൊന്നര ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഒരു ഒന്നൊന്നര രണ്ട് സ്പൂൺ നെയ്യ് ഇട്ടാലും കുഴപ്പമില്ല, വളരെ ടേസ്റ്റാണ്. നെയ്യ് കൂടുന്തോറും നമ്മളുടെ പാൽപ്പുട്ടിൻ്റെ ടേസ്റ്റ് കൂടും. ഇത് നമ്മൾക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ആ തേങ്ങ തേങ്ങാ ചുരുണ്ടിയതൊക്കെ കൂടി ഒന്ന് നെയ്യുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് മൊരിച്ചെടുക്കണം. ആ നെയ്യിൽ കിടന്ന് നമ്മളുടെ ചുരണ്ടിയെടുത്ത ആ ക്യാരറ്റും അതുപോലെ ചുരണ്ടിയെടുത്ത ആ തേങ്ങായും ഒന്ന് മൊരിച്ചെടുക്കണം. രണ്ടും കൂടി മിക്സ് ചെയ്ത് ആ നെയ്യിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ വളരെ ടേസ്റ്റാണ്. നെയ്യ് കൂടുന്തോറും നമ്മളുടെ പാൽപ്പൊട്ടിൻ്റെ ടേസ്റ്റ് കൂടും. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഒരു കാൽ ടീസ്പൂണും കൂടി നെയ്യിട്ടു. ഇപ്പം നെയ്യ് ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ടു. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കാം. പ്രായമുള്ളവർക്കൊക്കെ നമുക്ക് നെയ്യ് കൂടുതൽ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ചിട്ടത്. ഞാൻ അതിന് ശേഷം ഞാൻ അതിനകത്ത് അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ടു, ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൊരിച്ചെടുക്കാം. ഒത്തിരി മൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഇനി അതിന് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. കൂടുതൽ ഉപ്പ് കൂടണ്ട, ഉപ്പ് നമ്മൾ പൊടിക്കകത്ത് കുറച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഒരു കാൽ ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് രണ്ട് തേങ്ങ തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ, ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അത് ടേസ്റ്റല്ലേ പുട്ടിന് ചെറിയ ചെറിയൊരു തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ. അത് ഞാനത് ഒന്ന് മിക്സ് അത് ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ മാറ്റി വെച്ചു. ഇനി അതിന് ശേഷം നമ്മളുടെ പുട്ടിൻ്റെ പൊടി കണ്ടോ, ഡ്രൈ ആയി പുട്ടിൻ്റെ പൊടി. അപ്പം അതിനകത്തേക്ക് ഞാൻ ആ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന പാലും കൂടി ഒഴിച്ച് കൊടുത്തു. ഇപ്പം നല്ല പാകമായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പ് പാലെടുത്തു. ഞാനിപ്പോൾ കവർ പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിൽ എടുക്കാം. സാധാരണ പാല്, തിളപ്പിക്കാത്ത പാല്, മിൽമ പാലാണ് ഞാൻ എടുത്തത്. ഇനി അതിന് ശേഷം നമ്മൾക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മൾ മൊരിച്ച് മാറ്റി വെച്ച് വെച്ചിരുന്ന ആ ക്യാരറ്റ്, തേങ്ങായും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിക്കഴിഞ്ഞ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആ പൊടിയും ആ ക്യാരറ്റും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഹെൽത്തി അല്ലേ? കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അത് വളരെ സോഫ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. കറിയില്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയതും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് പുട്ടുണ്ടാക്കുന്ന പുട്ടുണ്ടാക്കുവാനായിട്ട് തുടങ്ങാം. അതിലേക്ക് ചില്ലിട്ട് കൊടുത്ത ആദ്യം, അതിനുശേഷം അതിനകത്തേക്ക് പൊടിയിട്ട് കൊടുത്തു. നടുക്കായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയും ആ ക്യാരറ്റും തേങ്ങായും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അമർത്തി വെക്കരുത്, ജസ്റ്റ് ഒന്നിട്ട് കൊടുത്താൽ മതി. അമർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീം ആവി വരുമ്പോൾ പാടായിരിക്കും. അതുകൊണ്ട് അമർത്താതെ ജസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കുറച്ച് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇനി ഒരു കുക്കറിലാണ് വയ്ക്കുന്നത്. കുക്കർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഒരു വലിയ കപ്പ്, രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇനി വെള്ളം പറ്റിപ്പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. അതിൻ്റെ മേളിൽ നോബുണ്ടല്ലോ, ആ നോബിലേക്ക് നമ്മളുടെ പുട്ട് മേക്കർ ഇറക്കി വെച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തന്നതാണ്. കണ്ടോ, ഇപ്പം വെന്തിട്ടുണ്ട്. ഇപ്പം ആവി വരുന്ന കണ്ടോ, ഇപ്പം പുട്ട് വെന്തു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കാണിച്ചു തന്നതാണ് ഞാൻ ഉണ്ടാക്കുന്ന രീതി. ഇതുണ്ടോ, നമ്മുടെ പാൽപ്പുട്ട് റെഡി. വളരെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കറിയൊന്നുമില്ലാതെ നമുക്ക് വളരെ ടേസ്റ്റായിട്ട് കഴിക്കാം. പഞ്ഞി പോലത്തെ പുട്ടാണ്. കണ്ടോ ഞാൻ ഉണ്ടാക്കിയ പാൽപ്പുട്ട്.
ഉണ്ടോ, പഞ്ഞി പോലെ ഇരിക്കും. വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ജസ്റ്റ് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പഴം പുഴുങ്ങിയത് വെച്ചെന്നേ ഉള്ളൂ. പഴത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. Okay, bye bye.